ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ ഫലവൃക്ഷ തൈകൾ നട്ടു. പേരയം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിവിധ സ്കൂളുകളിലാണ് ഫലവൃക്ഷ തൈകൾ നട്ടത്.
നമ്മുടെ ഭൂമി നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലാണ് നമുക്ക്. നാളെ നമ്മുടെ തലമുറയ്ക്ക് ജീവിക്കാൻ ഈ ഭൂമി ഇതേ രീതിയിൽ തന്നെ നിലനിർത്തുക എന്നത് നമ്മുടെ എല്ലാം ഭാരിച്ച ഒരു ഉത്തരവാദിത്വമാണ്. അതിന്റെ ഭാഗമായി ഈ പ്രകൃതിയെ സംരക്ഷിക്കാൻ സംരക്ഷിക്കാൻ വേണ്ടി നമ്മളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. നാളെയുടെ തലമുറയ്ക്ക് ഒരു കരുതലായി നമ്മൾ.
Padappakkara Government L P School, Kumbalam Saint Michael's Vocational Higher Secondary School, Perayam N S S High School, Kanjirakode Saint Margaret L P School എന്നിവിടങ്ങളിലാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചത്. പേരയം ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും സംയുക്ത നേതൃത്വത്തിലായിരുന്നു പരിപാടി. കൃഷി ഓഫീസർ ടെസ്സി റേച്ചൽ തോമസ് അധ്യക്ഷത വഹിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് അരുൺ അലക്സ്, വികസന standing committee chairman B Stafford, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഷേർലി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിനോദ് പാപ്പച്ചൻ, പഞ്ചായത്ത് അംഗങ്ങളായ ആലീസ് ഷാജി, വൈ ചെറുപുഷ്പം, കാർഷിക വികസന സമിതി അംഗങ്ങളായ തോമസ് കോശി, ഇ ടി ബാബു പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.